ശശിയേട്ടൻ, നമ്മുടെ നാട്ടിലത്തെ കുറേ കടകളെ പറ്റി ശശിയേട്ടൻ ഇതിന് മുമ്പ് നമ്മളോട് കുറേ പറഞ്ഞു, കുറേ ആളുകളെ നമുക്ക് പരിചയപ്പെടുത്തുന്നു. പക്ഷെ ഇതിൽ വിട്ടുപോയ കുറച്ച് പേരും കൂടെ ഉണ്ട്.
ഞാൻ ഒരുപാട് ആലോചിച്ചു, ഇപ്പോൾ പലതും വിട്ടുപോയിട്ടുണ്ടോ എന്നുള്ള എനിക്ക് തന്നെ ഒരു സംശയം തോന്നി. അപ്പോൾ അതിൻ്റെ അടുത്ത് നോക്കിയപ്പോൾ എനിക്ക് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട കച്ചവടമായിരുന്നു മൈമിക്കയുടെ മീൻ കച്ചവടം. മീൻ കച്ചവടം തച്ചമ്പാറ ആ ഒരു നമ്മുടെ ആ AP ഹംസക്കാരൻ്റെ കെട്ടിടത്തിലേക്ക് തിരിയുന്ന ആ ജംഗ്ഷനിലായിരുന്നു കച്ചവടം. ആ കച്ചവടം അവിടെ ഒരു കല്ല്, അതിൽ ഒരു എനിക്ക് തോന്നുന്നത് 30 കൊട്ട 25 കൊട്ട വലിയ കൊട്ട മീനിറക്കും. രാവിലെ നല്ല രസമാണ്. എന്താ വെച്ചാൽ 10-20 കൊട്ടക്കാരുണ്ട്. ഈ കൊട്ടക്കാർ മീൻ അരക്കൊട്ട ഒരു കൊട്ട എടുത്തിട്ട് വിറ്റ് ഇങ്ങനെ തലച്ചുമടായി കൊണ്ടുപോകുന്നൊരു സംവിധാനമാണ്. ഇവർ തലേ ദിവസത്തെ കഥകൾ പറയുന്നത്. അതിൽ നമ്മുടെ ഗാന്ധി കുഞ്ഞാപ്പനെ മറക്കാനേ പറ്റില്ല തെക്കുമ്പുറത്തെ.
തെക്കുമ്പുറത്തെ
അദ്ദേഹമാണ് ഒരു ഭയങ്കര CPM ആണ്. ബാക്കിയൊക്കെ ലീഗിൻ്റെ ആൾക്കാരാണ് കൂടുതലുള്ളത്. രാവിലെ എന്നിട്ട് ഈ തണുപ്പുള്ള സമയത്തൊക്കെ വെയിൽ കാഞ്ഞുകൊണ്ട് ഭയങ്കര രാഷ്ട്രീയ തർക്കങ്ങൾ, തലേ ദിവസം നടത്തിയ കച്ചവടത്തിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ പിറ്റേ അന്ന് വരുമ്പോഴത്തേനും തലേ ദിവസം പൈസ ഉണ്ടാവില്ല, മൈമിക്ക മീൻ കൊടുക്കില്ല. അവസാനം അതിന് ഇടനില ആരെങ്കിലും പറഞ്ഞ് മീൻ പിന്നെയും കൊടുത്തു വിടും. അങ്ങനെ ഒരു കച്ചവടം, അതൊരു പ്രധാന കച്ചവടമായിരുന്നു അവിടെ. മീൻ അങ്ങനെയാണ് വന്നിരുന്നത് അവിടെ.
ഒരു മീൻ മാർക്കറ്റായിരുന്നു അത്.
മീൻ മാർക്കറ്റായിരുന്നു അത്. അവിടെ കൊണ്ട് ഇറക്കി കൊടുക്കുക, ലോറിക്ക് കൊണ്ട് ഇറക്കി കൊടുക്കുകയായിരുന്നു.
ഇന്നും ഞാൻ
ഇന്നിപ്പോൾ അത് ബാപ്പുട്ടിയാണത് കൈകാര്യം ചെയ്യുന്നത്.
മകനാണ് നോക്കുന്നത്.
ബഷീർ മറ്റേ സ്റ്റേഷനറി കച്ചവടത്തിലേക്ക് പോയി. ബാപ്പുട്ടി നല്ല ഗംഭീരമായി ചെയ്യുന്നു. ബാപ്പുട്ടി മക്കളും നന്നായി ചെയ്യുന്നുണ്ട്. ഇപ്പോഴും മുകളിലൊരു മീനിൻ്റെ കടയുണ്ടെന്ന് പറഞ്ഞാലും പ്രധാനമായിട്ടും വരുന്നത് ബാപ്പുട്ടിയുടെ കച്ചവടമാണ് ഇവിടെ. അതിപ്പോഴും ആ പാരമ്പര്യം അവർ നിലനിർത്തി പോകുന്നുണ്ട്. പിന്നെ എനിക്ക് വിട്ടുപോയൊരു കട എന്ന് പറയാം, ഹംസക്കയ്ക്കായിരുന്നു, AP ഹംസക്കയ്ക്കായിരുന്നു വളക്കട ഉണ്ടായിരുന്നത്. റബ്ബർ കട, മലഞ്ചരക്ക്, വളക്കട.
ഓ
അതിന് വലിയൊരു ഗോഡൗണും ഉണ്ട് അവിടെ. ഈ കരിങ്കല്ലിലാണ് കെട്ടിയൊരു ഗോഡൗണാണ്, ഓർമ്മയുണ്ടാവും അല്ലേ?
ആ ഓ പിന്നെ
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചന്ദ്രേട്ടൻ, അപ്പേക്കാട്ട് ചന്ദ്രേട്ടൻ ഒരു വളക്കട തുടങ്ങി.
മുകളിൽ,
അത് കുഞ്ഞേട്ടൻ്റെ കെട്ടിടത്തിൽ, പള്ളിവാ കുഞ്ഞേട്ടൻ്റെ കെട്ടിടത്തിലൊരു കട തുടങ്ങി. പിന്നെ അത് മുകളിലേക്ക് അത് മാറി.
പിന്നെ മുകളിലേക്ക് ഇന്ന് ആയിരുന്നു.
ആദ്യം ഇവിടെയായിരുന്നു. മൂപ്പര് മറ്റേ പെഡസ്റ്റൽ ഫാനൊക്കെ വെച്ചിങ്ങനെ ഇരിക്കണ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. നല്ല വെളുത്തൊരു മനുഷ്യനായിരുന്നു അപ്പേക്കാട്ട് ചന്ദ്രേട്ടൻ.
അതെ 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 ചന്ദ്രേട്ടൻ
അത് ഓർമ്മയുണ്ട്. പിന്നെ വിട്ടുപോയതൊരു പ്രധാന വിഷയമുണ്ടെന്ന്, മുക്കിലംസക്കാരുടെ കട വിട്ടുപോയി.
മുക്കിലൊക്കെ അല്ലേ.
അതൊരു ഭയങ്കര സംഭവം. അതായത് ഇന്റർവെൽ അടിച്ച ചാടണ അവിടേക്കാണ്, ഏതാ ഇടവഴിക്കൂടെ ചാടി. അത് മൂപ്പരെ പേടിയാണെന്ന് അത് ഓർമ്മയുണ്ടോ? ആ റാണി ബെൽറ്റൊക്കെ കെട്ടി ഭയങ്കര ഒരു സംഭവമാണ്.
പിന്നെന്താ ആ പച്ച ബെൽറ്റ്.
പോയിടാ എന്ന് പറഞ്ഞാൽ ഓടിച്ചു വിടാനൊക്കെ ഭയങ്കര മിടുക്കനാണ്.
കാരണം കുട്ടികളെല്ലാം കൂടി തിരക്കല്ലേ, ഈ കുറച്ച് സമയം കൊണ്ടാണല്ലോ അവർക്ക് ഈ സാധനങ്ങളൊക്കെ വാങ്ങുന്നത്.
അതെ അതെ അതെ. അപ്പോൾ ആ ഒരു കട ഞാൻ വിട്ടുപോയി.
പുള്ളിയുടെ നിയന്ത്രണം തെറ്റാണ്.
അത് മുക്കിലംസക്കായ ഒരിക്കലും മറക്കാൻ പറ്റില്ല. ഇവിടെ പഠിച്ച പതിനായിരക്കണക്കിന് പിള്ളേരുണ്ട്. ആ കുട്ടികളും വിദ്യാർത്ഥികൾക്കൊന്നും മുക്കിലംസക്കാരെ മറക്കാൻ കഴിയില്ല.
10,000 എത്ര വർഷങ്ങൾ കൂടുതൽ നിർത്തി.
അത് പിന്നെ ഗോവിന്ദാരുടെ കട നിർത്തിയും പോയി. പിന്നെ ഈ മിഠായിക്കട ഇതാണ് പ്രധാനമായിട്ടും ഉണ്ടായിരുന്ന മിഠായിക്കട.
അതെ
പിന്നെ അദ്ദേഹം ഈ അടുത്ത കാലത്ത് മരിക്കുകയുണ്ടായി. ഒക്കെ കുറച്ച് വിഷമത്തിലൊക്കെ ആയിരുന്നു. മക്കളും അങ്ങനെ ഒരു ഇതിലേക്ക് വരാത്തൊരു അവസ്ഥയൊക്കെ വന്നിരുന്നു.
അതെ
അപ്പോൾ അതുണ്ട്. പിന്നെ എനിക്ക് ഓർമ്മ വരുന്നതേ, ഇവിടുത്തെ ഒരു കളിസ്ഥലം എന്ന് പറയുന്നത് ചേന്നമ്പാറക്കാർ സൗജന്യമായി തന്ന ഒരു പ്രദേശത്താണ്. ഇപ്പൊ KGMന്റെ ആ റോഡിന് ഇപ്പുറത്ത് കാണുന്ന വീടിരിക്കുന്ന പ്രദേശം മുഴുവൻ കളിസ്ഥലമായിരുന്നു. അത് ഓർമ്മയുണ്ടോ?
പിന്നെന്താ, നമ്മുടെ വീട് അതിൻ്റെ തൊട്ടല്ലേ, ഞങ്ങളുടെ തറവാട് തൊട്ട്
അത് തന്നെ, ചന്ദ്രന്റെ വീട് അതിന്റെ തൊട്ടാണ്. ചരലാണ്, പ്രധാനമായിട്ടും ചരലാണ്. അവിടെ ടൂർണമെന്റ് സംഘടിപ്പിക്കും.
ഫുട്ബോൾ ടൂർണമെന്റ് ഉണ്ട്.
അന്ന് AP അബ്ദുറഹ്മാനിക്ക, AP അമീദ്ക്ക, APക്കാരതിനകത്ത് പ്രധാനികളാണ് ഈ പന്ത് കളിയിൽ.
പ്രധാനമാണ് അന്നത്തെ ടൂർണമെൻറ്റ്.
അത് ചേക്കു സാഹിബുമാരും കൂടെയുള്ള ഒരു
അത് പല സ്ഥലത്തു നിന്നുള്ള ടീമുകൾ വന്നിട്ടാണ്.
ഹംസക്ക കളിക്കുമായിരുന്നു, AP ഹംസക്ക കളിക്കുമായിരുന്നു.
പിന്നെ
പക്ഷെ അതെനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഹംസക്ക ഒരു ഫുട്ബോൾ കളി നടത്തുന്ന എനിക്ക് ഓർമ്മ, പക്ഷെ ഹംസക്ക കളിക്കുമായിരുന്നു.
ഒരുപാട് ഏൽപ്പിക്കാൻ മുഴുവൻ കളിക്കാർ.
അതിൽ AP അബ്ദുറഹ്മാനിക്കയും AP അസീസുമാണ് പ്രഗത്ഭരായ കളിക്കാരായത്. അസീസൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു യൂണിവേഴ്സിറ്റിയിലൊക്കെ പോകുമായിരുന്നെങ്കിൽ അവൻ ഒരു സ്റ്റേറ്റ് താരമായി മാറാൻ അത്ര വലിയ കപ്പാസിറ്റി ഉണ്ടായിരുന്നു.
ഇല്ല, അത്രയും അങ്ങനെ തന്നെയായിരുന്നു.
അബ്ദുറഹ്മാനിക്ക തന്നെ.
അത്രയും സിസർ കട്ട് ഭയങ്കര അതായിരുന്നു.
ഓ അസീസ് അതൊന്നും ഷോട്ട് തടുക്കാൻ കഴിയില്ല, അത്ര വെയിറ്റാണ് അടിക്ക്.
പിന്നെ ആ ഷോട്ട് തടുക്കാൻ പറ്റില്ല, അത്ര വെയിറ്റാണ് അത്.
അത് അവരുടെ ഒരു അതിനൊരു പ്രത്യേക ഒരു പാരമ്പര്യ ശൈലിയാണ് ഇതിൻ്റെ.
അതിൽ കുഞ്ഞാമിട്ടിക്കുണ്ടായിരുന്നു, നമ്മുടെ ബാങ്കിലുള്ള കുഞ്ഞാമിട്ടിക്ക, അഗസ്റ്റിൻ ചേട്ടൻ, അഗസ്റ്റിൻ ചേട്ടൻ, ആ മൊയ്തുട്ടി, ആ വർഗീസ്, മരണ്ടി അമീക, മരണ്ടി അമീർക്ക, അങ്ങനെ പിന്നെ അധികാരത്തെ ബഷീർ, അങ്ങനെ കുറേ കളിക്കാർ കുറേ ഉണ്ട് അധികാരത്തെ.
അതെ അതെ, മൊയ്തുട്ടിക്ക അഗസ്റ്റിൻ ചേട്ടൻ, നമ്മുടെ വർഗീസ്, അവരെല്ലാം ഒരു ടീമാണെന്ന്. അതെ അതെ, മരണ്ടി അമീർക്ക, ആ കുറേ പേരുണ്ടായിരുന്നു. അതൊരു ടീമായിരുന്നു അന്ന്.
നല്ലൊരു ടീമായിരുന്നു തച്ചമ്പാറയിൽ.
അന്ന് പിന്നെ സാക്ട് Thachampara, sports and arts club Thachampara.
സാക്ട് thachampara Arts.
ഈ വേറൊരു ഭാഗ്യം എന്ന് വെച്ചാൽ ഞാനതിൻ്റെ 6 വർഷക്കാലം പ്രസിഡന്റായിരുന്നിട്ടുണ്ട്.
ഈ സാക്റ്റിൻ്റെ
PA Thomas secretary ആയിരുന്നിട്ടുണ്ട് അതിൻ്റെ.
നമ്മുടെ പട്ടേരി.
ഞാൻ പ്രസിഡന്റും മൂപ്പര്.
ഓ
അന്നാണ് രണ്ടാമത് ടൂർണമെൻറ്റ്. അന്ന് അബ്ദുറഹ്മാനിക്ക തച്ചമ്പാറ താമസിക്കുന്നത്. അബ്ദുറഹ്മാനിക്കയും നമ്മുടെ അധികാരത്ത് ഉമ്മറുണ്ടായിരുന്നില്ലേ, ഇവർ രണ്ടുപേരും കൂടി ഇൻസ്പയർ ചെയ്തിട്ടാണ് രണ്ടാമത് സാക്ട് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഈ ടൂർണമെൻറ്റ് ഇവിടെ സ്ഥാപിച്ചത്.
ആ ഉമ്മർക്ക.
പിന്നെ അത് മൂന്നാമത്തോ നാലാമത്തോ കൊല്ലം ഒരു അടി ഒരു ചെറിയ അപകടകരമായ രീതിയിലേക്ക് വന്നപ്പോൾ പിന്നെ ഞാനത് വിട്ടു. അത് പിന്നെ ടൂർണമെൻറ്റ് വേണ്ട. പിന്നെ
അല്ല, അന്ന് ഈ ടൂർണമെന്റ് പറഞ്ഞ കളി കഴിഞ്ഞിട്ട് അവസാനം അടി ഉണ്ടാവും.
അതുണ്ടാവും.
ഇത്
കരിമ്പൻ തച്ചമ്പാറയും മണ്ണാർക്കാട് തച്ചമ്പാറയൊക്കെ സ്ഥിരം അടിയുള്ള സംവിധാനങ്ങളാണ്
എടത്തനാട്ടുകര, പ്ലാപ്പറ്റ, അങ്ങനെയൊക്കെ ഒരുപാട് അങ്ങനെ കൊണ്ടുവരും അന്ന് പിന്നെ
അതുണ്ട്. അതുപോലെ അവിടെ അന്ന് ഈ ഹെലികോപ്റ്റർ ഒന്ന് ഇറങ്ങിയ ഓർമ്മയുണ്ടോ? അന്ന് ആ ഹെലികോപ്റ്റർ കാണുക എന്ന് പറയുന്നത് തന്നെ നമുക്കൊരു അതിശയമാണ്.
മരുന്ന് കളിക്കാൻ വേണ്ടിയിട്ട്
അത് റബ്ബർ ബോർഡിൻ്റെ അന്ന് പൈസ അടച്ചു കഴിഞ്ഞാൽ വലിയ തോട്ടങ്ങൾ ഇവിടെ വേരെങ്കിലൊക്കെ വന്ന് അടിച്ചു പോകും. പിന്നെ ചുള്ളിപ്പാറ അങ്ങനെയുള്ള ഇവിടുന്നാണ് മിക്കവാറും എല്ലാ കാഞ്ഞിരപ്പുഴ പ്രദേശത്തേക്ക് വരെ ഇവിടുന്ന് മരുന്ന് നിറച്ചിട്ടാണ്.
നമ്മുടെ പപ്പേട്ടൻ്റെ ഇതുണ്ടായിരുന്നു, മറ്റേ കാഞ്ഞിരമുട്ട എസ്റ്റേറ്റ്, അത് ആനക്കല്ല എസ്റ്റേറ്റ്, ഇതിലൊക്കെ അടിക്കായിരുന്നു.
അതിനൊക്കെ അതിനൊക്കെ അടിച്ചിരുന്നു അടിച്ചിരുന്നു അടിച്ചിരുന്നു.
അതിലൊക്കെ പിന്നെ അതിലൊക്കെ അടിക്കായിരുന്നു
അങ്ങനെ അവിടെ വന്ന് ഇതിറങ്ങുന്ന ഒരു സ്ഥലമാണ് ഉണ്ടായിരുന്നത് അന്നത്തെ കാലത്ത്.
അന്നത്തെ കാലത്ത്.
പിന്നീടാണ് 80-ല് പഞ്ചായത്ത് ഗ്രൗണ്ട് ശ്രീ ജയരാജ് പെരുമാൾ പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് അന്ന് ND Thomas പിന്നെ പ്രസിഡന്റായിട്ടുണ്ട്. ആ കാലഘട്ടത്തിലാണ് ഇവിടെ നമുക്ക് പഞ്ചായത്ത് ഗ്രൗണ്ട് വാങ്ങുന്നത്.
പഞ്ചായത്ത് ഗ്രൗണ്ട് അത് പഞ്ചായത്ത് നമ്മുടെ പഞ്ചായത്തിൽ
ഇല്ലില്ല, അതുപോലെ ശ്മശാനത്തിന് സ്ഥലം എടുക്കുന്നത്. അങ്ങനെ പിന്നീട് വന്ന ഭരണസമിതികളൊക്കെ തന്നെ ഈ രൂപത്തിലെ ഗ്രൗണ്ട് ആക്കി മാറ്റിയതും നല്ലൊരു ഗ്രൗണ്ടാണ്. ഇന്നിപ്പോൾ ഈ NHൻ്റെ സൈഡിൽ വളരെ ഈസി ആയിട്ട് വരാൻ പറ്റുന്ന ഒരു ഗ്രൗണ്ടെന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ തച്ചമ്പാറ പഞ്ചായത്ത് ഗ്രൗണ്ടാണ്.
പഞ്ചായത്ത് എല്ലാ സൗകര്യവും ഉണ്ട്.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ അത് അങ്ങനെ ഒരു ഗ്രൗണ്ട് വന്നു. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ കാളവണ്ടിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ തെങ്കര നൊട്ടം വരെയുള്ള കാളവണ്ടിക്കാരെ കുറിച്ച് പറഞ്ഞു.
പിന്നെ
പിന്നെ തോണിപ്പാടൻ്റെ അവരെയും പറഞ്ഞു. പക്ഷെ തമ്പിറാവുത്തരണ്ണനുണ്ടായിരുന്നു, നമ്മുടെ KC ഹമീദിൻ്റെ ഫാദർ.
തമ്പിയണ്ണ, അമീർഖാൻ്റെ ഫാദർ
പിന്നെ മറ്റേ അപ്പുചാമിയേട്ടനുണ്ടായിരുന്നു.
അപ്പച്ചാമി
അന്ന് ഈ ഡെഡ് ബോഡി കൊണ്ടുപോകണ മുഴുവൻ അപ്പുചാമിയേട്ടൻ്റെ കാളവണ്ടിയാണ് പാലക്കാട്ടേക്ക് പോസ്റ്റ്മോർട്ടത്തിന്.
അപ്പ അവൻ്റെ കാളവണ്ടിയിലാണ്. പിന്നെ ഉണ്ണിമൂത്തനൊരു കാളവണ്ടി ഉണ്ടായിരുന്നു ഇവിടെ സ്കൂൾ പടി സ്കൂളിലെ.
ആ ഉണ്ടായിരുന്നു. അതെ അതെ അതെ. അവിടെ അത് ലിപ്റ്റൺ ഇതിനു വേണ്ടി ഓടുമായിരുന്നു ആ കാളവണ്ടി.
അങ്ങനെ ആ ഓടുമായിരുന്നു.
അത് ഈ ചായപ്പൊടി കൊണ്ടുപോകാൻ മാത്രം ഓടുമായിരുന്നു.
ചായപ്പൊടി കൊണ്ടിട്ട്.
അതിൻ്റെ പുറകിലൊരു സ്റ്റെപ്പൊക്കെ ആയിട്ട് അല്ലേ.
ആ തന്നെ തന്നെ.
അതുപോലെ അന്ന് ഞാൻ ഈ തച്ചമ്പ കാളവണ്ടിയെ കുറിച്ച്, കാളവണ്ടിക്ക് ഒരു ബ്രേക്ക് ഉണ്ടായിരുന്നു, അത് ഓർമ്മയുണ്ടോ?
ഓ പിന്നെന്താ,
രണ്ട് കയറിട്ടിട്ട് ഫ്രണ്ടിലും ഒരു അതിനടിക്കൊരു വടി ഇങ്ങനെ തിരികെ തിരികിട്ട് ആക്കുമ്പോഴത്തേന് ആ കയറ് മുറുകും, എന്നിട്ട് പിന്നെ പോകും.
അതതിൻ്റെ ആ കയറിനൊരു അപ്പോഴാണത് നിയന്ത്രണം.
അതിൽ എനിക്ക് അതിൻ്റെ കുറേ കാര്യങ്ങൾ എനിക്കറിയാം. ഈ വലിയ കയറ്റം കയറുമ്പോൾ കാളവണ്ടി മറിയും, വലിയ ലോഡുണ്ടെങ്കിൽ അതിന് മാട്ടം പിടിക്കുക എന്ന് പറഞ്ഞൊരു പരിപാടി.
ആ ഉണ്ട് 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 ഉണ്ട്.
മാട്ടം പിടിക്കുക, അത് കേട്ടിട്ടുണ്ടോ?
ഓ പിന്നെ
അച്ഛാ ഒരു സൈഡിൽ നിന്ന് ഈ ഇതിൻ്റെ ഈ ചക്രമില്ലേ, ചക്രത്തെ തള്ളിയിട്ട് കാളയ്ക്ക് സപ്പോർട്ട് കൊടുത്തുകൊണ്ട് കയറ്റുന്നതിനെ മാട്ടം പിടിക്കടാ മാട്ടം പിടിക്കുന്ന വണ്ടി കാള ഒരു വയസ്സൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടാവും.
ഇല്ല ഉണ്ടാവും.
അപ്പോൾ ഈ മാട്ടം പിടിക്കും മാട്ടം പിടിക്കുന്ന പറയും. അപ്പം മൂന്നാലാളുണ്ടാവും അങ്ങനെ പോകണം.
അതെ,
പിന്നെ അതുപോലെ വലിയ, അപ്പം ഞാൻ പറയാം, പിന്നെ ഈ ഹോസ്പിറ്റലിൽ ഇറക്കിറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ട് കയറിട്ടും പിടിക്കും.
കരട്ട് പിടിക്കും.
ഈ ഈ ഈ ബ്രേക്കിന് പുറമെ അത്ര കുത്തനെയാണ് വരുന്നത്.
പിന്നെ താങ്ങി നിൽക്കണം.
അതിന് മത്തക്കുഞ്ഞിൻ്റെ കടയിലേക്ക് ലോറി വന്ന് പറഞ്ഞ ഓർമ്മയുണ്ടോ?
ഓ പിന്നെന്താ,
ഒരു ലോറി
അന്ന് മുതൂർശ്ശേരി റോഡ് ഗേറ്റാണ്. അത്ര ആ ഗേറ്റ് തെരാറാണ് കയറി പുറകോട്ട് കയറിയത്.
ലോറി പൊറോട്ടല്ലേ വന്നേ, പൊറോട്ട വന്നത്.
കയറി പോകാൻ പറ്റണ്ട.
ഒരു മാർഗമല്ല, തിരിച്ചു വന്ന് നേരെ ആർക്കൊന്നും പറ്റിയില്ല.
അങ്ങനെ അങ്ങോട്ട് ജാമായി. ഇല്ല, അതൊന്നും പറ്റിയില്ല. ബാലണ്ണ കൈനുള്ളിൽ ഉണ്ടായിരുന്നു.
അന്ന് ഇത്രയും വണ്ടികളില്ല അത്രയും.
ആ
ഇപ്പോഴൊക്കെ ആണെങ്കിൽ എന്താ സംഭവിച്ചെന്ന് പറയാൻ കഴിയില്ല.
അതെ,
അന്ന് പൊറോട്ടി ലോറി ഇങ്ങ് വന്നിട്ട് ശരിക്കും മത്തങ്കുഞ്ഞാന്റെ കടയിലേക്കാണ് ഇടിച്ച് നിൽക്കുക ചെയ്തത്, ജയശ്രീ ബിൽഡിങ്ങിൽ.
കട ഇടിച്ചിറങ്ങിയത്.
അതൊക്കെ ഓർമ്മയിലുള്ളൊരു സംഭവം.
അതൊക്കെ ഒരു ചരിത്രമാണ്.
ആ അതുപോലെ തന്നെ വേറെ ഈ അമ്മിണിമുക്ക് കേന്ദ്രീകരിച്ചിട്ടൊരു ബിസിനസ് ഉണ്ടായിരുന്നു.